ഹലോ ഗായ്സ്, അപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സിനിമ റീസെൻസറിങ് ചെയ്യണമെന്ന് അതിന് തീരുമാനമായിട്ടുണ്ട്. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ ആ, പല സീൻസൊക്കെ വെട്ടി വില്ലന്റെ പേരൊക്കെ മാറ്റി, പതിനേഴോളം ഭാഗങ്ങൾ വെട്ടി വില്ലന്റെ പേരൊക്കെ മാറ്റി ഇപ്പോൾ വീണ്ടും സെൻസർ ചെയ്യാൻ പോവാണ്. ആ ന്യൂസൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയണോ വേണ്ടേന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തെങ്കിലും പറയണോ വേണ്ടേന്ന് ഇങ്ങനെ ഒരു ആലോചനയിലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പറയാന്നുള്ളത്. ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് എനിക്ക് എന്തെങ്കിലും അറിയുമെന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, ഡീപ്പായിട്ടൊന്നും അറിയില്ല. ഈ ഗുജറാത്ത് കലാപം നടന്നിട്ടുണ്ട്, ഇത്ര പേര് മരിച്ചിട്ടുണ്ട്, അതൊരു ഹിന്ദു മുസ്ലിം കലാപമായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ല. ഡീറ്റെയിൽ ആയിട്ട് എനിക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഈ ഒരു ഗുജറാത്ത് കലാപത്തെ എതിർത്ത് രംഗത്ത് വന്നിരിക്കുന്നത് ആ, സംഘ് പരിവാറാണ്. മാത്രമല്ല ഇവർ ഇതിൽ ഈ ഒരു സിനിമയുടെ ഒരു വിമർശനമായിട്ട് പറയുന്നത് ഇതിൽ ഹിന്ദുക്കളെ മുഴുവൻ വില്ലന്മാരാക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്നിട്ട് ഇത് കാണരുത് എന്ന് പറഞ്ഞ് ആ, ഹെയ്റ്റ് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ ആ, വളരെ വലിയ രീതിയിലുള്ള ആ, പ്രചരണമൊക്കെ ഇവർ നടത്തിയിട്ടുണ്ട് ഇതിനോടകം തന്നെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇത് റീസെൻസറിങ്ങിനൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗുജറാത്ത് കലാപവും ഈ സിനിമയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഈ ഗുജറാത്ത് കലാപത്തോടെയാണ് ഈ സിനിമ തുടങ്ങുന്നതെന്ന് പറയുന്നു. മാത്രമല്ല ഇതിലെ വില്ലന്റെ പേര് യഥാർത്ഥ ഗുജറാത്ത് കലാപത്തിലെ ആ, പ്രതിയായിട്ടുള്ള ബാബു ബജ്രംഗി എന്ന് പറയുന്ന ആളുടെ വ്യക്തിയുടെ ആ, പേരിനോട് സാമ്യമുള്ള പേരാണ് ഈ വില്ലനുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഈ സിനിമ ഒരു ഹിന്ദു വിരുദ്ധമാണ് എന്ന് ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ഇപ്പോൾ പറഞ്ഞ് ഇത് കാണരുത് എന്നൊക്കെ ലീ- ആ, ഉള്ള രീതിയിൽ ഒരു പ്രചരണം നടത്തുന്നത്. സത്യത്തിൽ ഈ ആ, ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഇവർ പറയുമ്പോൾ ഈ ഗുജറാത്ത് കലാപത്തിലേക്ക് നയിച്ച ഗോദ്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് ഇവർ പറയുന്നില്ല എന്നുള്ളതൊക്കെയാണ് ഈ സംഘപരിവാർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു കാര്യത്തിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ, ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി നോക്കിയപ്പോൾ ഈ ആ, ഞാൻ ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കുന്നില്ല. ഗുജറാത്തിൽ ട്രെയിനിന് ഗോദ്രയിൽ ട്രെയിനിന് തീ വെച്ചത് തെറ്റാണ്. അതേപോലെ അതിന്റെ പേരിൽ ഈ ഗുജറാത്തിലെ ഒട്ടനവധി ആ, ഗുജറാത്തിൽ കലാപം അഴിച്ചുവിട്ടതും തെറ്റ് തന്നെയാണ്. ഇവിടെ ഈ ഒരു ട്രെയിൻ തീവപ്പിൽ ഒരു അൻപത്തൊമ്പത് അറുപത് പേരാണ് തോന്നുന്നു മരിച്ചുപോയത്. ഈ പറയുന്ന കലാപത്തിൽ, ഗുജറാത്ത് കലാപത്തിൽ എഴുന്നൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത് ഹിന്ദുക്കളും മരിച്ചു എന്നുള്ളതാണ് ഒഫീഷ്യലായിട്ട് പറയുന്നത്. അതിലേറെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു ഗോദ്ര ട്രെയിന് തീ വെച്ചതുമായിട്ട് പലരും പലതും പറയുന്നുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടത് ഒന്ന് ഞാൻ കേട്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ബാബരി മസ്ജിദ് തകർത്തതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ബാക്കി അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഈ ഗോദ്ര ട്രെയിൻ തീവപ്പ് എന്നുള്ളതാണ്. അതായത് ഇതിനെക്കുറിച്ച് ഞാൻ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉള്ളതായിട്ടും ഞാൻ കണ്ടു. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ളൊരു കാരണം എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഗോദ്ര ട്രെയിൻ തീവപ്പ് എ- ആ, എന്താന്ന് ആ, മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഈ ഗോദ്ര തീവപ്പിൽ, സോറി, ഗോദ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ട്രെയിൻ ആക്രമിക്കപ്പെടുന്ന സമയത്ത് ഇവര് ഈ ആ, ട്രെയിനിലുണ്ടായിരുന്ന കർസേവകർ എന്ന് പറയുന്ന ഈ ഒരു അൻപത്തൊമ്പത് അറുപത് പേര് അയോധ്യയിലേക്ക് ഒരു ഹിന്ദു ആചാരപ്രകാരമുള്ള ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന വഴിയിലാണ് ഈ കർസേവകർ സംഘ- സഞ്ചരിച്ച ട്രെയിനിന് ആ, ഈ പറയുന്ന പോലെ അറ്റാക്ക് ഉണ്ടാവുന്നതും ഇവർ കൊല്ലപ്പെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള കാര്യം ആ, ആ, ഉ- ഉയർന്നു വന്നത്. ഈ ഒരു ആ, ഇതിന്റെ ബാക്കിയാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗോദ്ര ട്രെയിൻ തീവപ്പിന്റെ ബാക്കി പത്രമാണ് ഈ പറയുന്ന ഗുജറാത്ത് കലാപം. ഈ ഗുജറാത്ത് കലാപത്തിൽ ബാബു ബജ്രംഗി അതേപോലെ തന്നെ നരോദ പാട്ടിയ എന്നിവർ മുഖ്യ പ്രതികളായിരുന്നു. അതിൽ തന്നെ ഈ സിനിമയിൽ പറയുന്നത് വില്ലനായിട്ട് വരുന്നത് ഈ പറയുന്ന ബാബു ബജ്രംഗിയുടെ പേരിനോട് സാമ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിനൊക്കെ ഇത്രയും പൊള്ളാനുള്ള കാരണം. അതായത് ഈ ബാബു ബജ്രംഗിയും ആ, സംഘവും തൊണ്ണൂറ്റിയേഴ് ആ, ആ, മുസ്ലിങ്ങളെ കൊന്നു എന്നാണ് പറയുന്നത്. ഒരു മുസ്ലിം ആ, ഭൂരിപക്ഷ പ്രദേശത്ത് ചെന്ന് തൊണ്ണൂറ്റിയേഴോളം മുസ്ലിങ്ങളെ കൊന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ തെളിവിന്റെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു എന്നാണ് ആ, അറിയാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഈ നരോദ പാർട്ടിയും ആ, ഇതേപോലെ തന്നെ ആ, തെളിവിന്റെ അഭാവത്തിൽ വെറുതെ വിട്ടു എന്നാണ് പറയുന്നത്. ഈ ബാബു ബജ്രംഗിയുടെ ഒക്കെ ഈ ഒരു ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു വ്യക്തി ആ, ഈ ഒരു ഏതൊരു ഇന്റർനെറ്റിലൊരു വീഡിയോ ഉണ്ട് ഇദ്ദേഹത്തിന്റെ. ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു വീഡിയോ ഇന്റർനെറ്റിൽ ഇപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇനി ആ, ഈ ആ, നമ്മുടെ നരോദ പാർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ നരോദ പാട്ടിയ അവിടെ ഇലക്ഷന് മത്സരിക്കുകയും ജയിക്കുകയും എം എൽ എയും മന്ത്രിയും വരെ അവിടെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് ബി ജെ പിയും ആർ എസ് എസും എന്തുകൊണ്ട് ഈ സിനിമയെ എതിർക്കുന്നു. അവർ പ്രധാനമായിട്ടും പറയുന്നത് ഈ ഹിന്ദുത്വ ആ, അല്ലെങ്കിൽ ഹിന്ദുക്കളെ ആ, അവരെന്ത് ചെയ്യുന്നു, വില്ലന്മാരാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമയ്ക്കെതിരെ പ്രധാന വിമർശനമായിട്ട് ഇവർ ഉന്നയിക്കുകയും ഈ സിനിമ കാണരുത് എന്ന് അവർ ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കയറി. അപ്പോൾ ഈ ഒരു ആ, സിനിമ കാണരുത് എന്ന് പറയാൻ വേണ്ടി ഇവർ പറഞ്ഞ പോയിന്റ് ഹിന്ദുക്കളെ വില്ലന്മാരാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്. വാസ്തവത്തിൽ ഈ സിനിമയിൽ ഹിന്ദുക്കളെ വില്ലന്മാരാക്കി ചിത്രീകരിക്കുകയല്ല ചെയ്യുന്നത്. അതായത് ഇതിലൂടെ ഗുജറാത്ത് കലാപത്തിൽ അവിടെ ഗുജറാത്ത് കലാപം അഴിച്ചുവിട്ട ഒരു കൂട്ടം ഹൈന്ദവ തീവ്രവാദികൾ, അതായത് ഹിന്ദു തീവ്ര ചിന്താഗതിക്കാരെ മാത്രമാണ് ഈ സിനിമയിൽ ഈ പൃഥ്വിരാജ് ഉദ്ദേശിച്ച ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, ആ ഒരു രീതിയിലായിരിക്കും പൃഥ്വിരാജ് ഇതൊക്കെ ചെയ്തത്. എന്നിരുന്നാൽ പോലും ഇതിൽ ഹിന്ദുക്കളെ മൊത്തത്തിൽ വില്ലന്മാരാക്കി ചിത്രീകരിക്കുന്നില്ല. ഹിന്ദു തീവ്ര ചിന്താഗതിക്കാരെ മാത്രമാണ് ഇതിൽ പറയുന്നുണ്ടെങ്കിൽ തന്നെ ടാർഗറ്റ് ചെയ്യുന്നത് അവരെയാണ്. ഇതിനു മുമ്പ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ വന്നപ്പോൾ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ആൾക്കാരാണ് B J P R S എസ്സുകാർ. അതും റിയൽ കേരളവുമായിട്ട് യാതൊരു വിധ ബന്ധവും ഇല്ലാത്ത വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ആ സിനിമയിൽ ഉടനീളം പറയുന്നത് എന്നുള്ളതാണ്. ഈ സിനിമയുടെ ഒരു പ്രധാന പ്ലോട്ട് എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതായത് മുസ്ലിം യുവാക്കൾ മറ്റു മതത്തിൽപ്പെട്ട യുവതികളെ പ്രണയിച്ച് വശത്താക്കി മതം മാറ്റി മറ്റ് നാടുകളിലേക്ക് I S I S പോലുള്ള തീവ്രവാദ ആ, സംഘടനകളിലേക്ക് സംഘടനകളിലേക്ക് അവരെ ജിഹാദിന് വേണ്ടി ആ, ഉപയോഗപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോകുന്നു, കടത്തുന്നു. ഇതായിരുന്നു ഈ സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ സിനിമ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ആ, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും പറഞ്ഞത് ഇത് എൻ്റെ കേരളമല്ല എന്നുള്ളതാണ്. അതായത് ഏതോ ഒരു ബംഗാളി ഡയറക്ടർ എടുത്തു വെച്ച ഒരു B J P R S S പച്ചയിൽ പറഞ്ഞ ഒരു കേരളം, അത്ര ഒരു കേരള സ്റ്റോറി, അത്രേ ഉള്ളൂ ഈ സിനിമ. ഇവർ ഈ സിനിമയിൽ പറയുന്നത് അമ്പതിനായിരത്തോളം ആളുകൾ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് ആ, കടത്തപ്പെട്ടു ജിഹാദിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. എന്നാൽ മൊത്തം ഇന്ത്യയിൽ നിന്ന് ആകപ്പാടെ അറുപത്തിയാറ് പേര് മാത്രമേ പോയിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ ആ അറുപത്തിയാറില് ഇന്ത്യയിൽ നിന്ന് പോയ ആ അറുപത്തിയാറില് പതിമൂന്ന് പേര് മാത്രമേ കേരളക്കാരുള്ളൂ. അതിൽ തന്നെ സ്ത്രീകൾ ആറ് പേരേ ഉള്ളൂ. ആ ആറ് പേരിൽ മൂന്ന് പേര് മാത്രമാണ് മറ്റു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മാറി അവർ ഈ ഒരു പ്രവർത്തനത്തിന്, ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കടത്തപ്പെട്ടത് എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വാസ്തവം. ഈ ഒരു ചെറിയ സംഖ്യ, മൂന്ന് പേര്, ബാക്കിയുള്ളവരൊക്കെ ഈ ഈ കൂട്ടത്തിൽ മുസ്ലിങ്ങളാണ്, സ്ത്രീകളൊക്കെയും അതേപോലെ. എന്നിട്ടാണ് ഇവര് ഇത്രയും വലിയ സംഖ്യ അമ്പതിനായിരം പേര് ഇവിടുന്ന് കടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കി കേരളത്തെ മുഴുവൻ ദേശീയ തലത്തിൽ അപമാനിച്ചത്. ഈ ഒരു സിനിമ വന്നപ്പോൾ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ആൾക്കാരാണ് B J P R S എസ്സുകാർ. അതായത് കേരളത്തെ നാണം കെടുത്തി, അതായത് സ്വന്തം കേരളത്തിലെ ബി ജെ പിക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ആർ എസ് എസ്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സ്വന്തം നാടിനെ ഇത്രയും നാഷണൽ ലെവലിൽ കൊണ്ടുപോയി ഇൻസൾട്ട് ചെയ്ത ഈ ഒരു സിനിമയ്ക്ക് നിങ്ങൾക്ക് ക്ലീൻ ചീറ്റ് കൊടുക്കുകയെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു സിനിമയ്ക്ക് നിങ്ങൾക്ക് ക്ലീൻ ക്ലീൻ ചീറ്റ് കൊടുത്തൂടാ? അന്ന് അത് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് പറഞ്ഞിരുന്നല്ലോ. ഇപ്പൊ എന്താണ് നിങ്ങൾക്ക് പൃഥ്വിരാജ് പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം കാണിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് സഹിക്കാൻ പറ്റാത്തത്? ഇതിന്റെ മുന്നേ ഷാറൂഖ് ഖാൻ സിനിമയായ പത്താനാണെന്ന് തോന്നുന്നു, ഈ ഒരു സിനിമയിൽ ദീപിക പദുക്കോണിട്ട ബിക്കിനിയുടെ നിറം നോക്കിയിട്ട് അത് ആരും കാണരുത്, അതിനെന്തോ ഒരു കാര്യം അവർ പറഞ്ഞുണ്ടാക്കിയെന്ന് തോന്നുന്നു, അതെനിക്ക് ഓർമ്മയില്ല. എന്നിരുന്നാൽ പോലും അന്ന് അതാരും കാണരുതെന്ന് പറഞ്ഞ് അതിനെതിരെയും പ്രതിഷേധം നടത്തിയ ആൾക്കാരാണ് ഈ B J P R S എസ്സുകാർ. അപ്പോൾ വാസ്തവത്തിൽ ഇവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, ഇവർക്ക് പൊള്ളാത്ത, ഇവർക്ക് കൊള്ളാത്ത, ഇവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ സിനിമയായിട്ട് വന്നാൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇവർക്കെതിരെ ആരെങ്കിലും സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് തെറ്റാണ്, അത് ഹിന്ദുക്കൾക്കെതിരാണ്, എന്നാലും ഞങ്ങൾക്കെതിരാണെന്ന് പറയരുത്, അത് ഹിന്ദുക്കൾക്കെതിരാണ്, ആ ഒരു രീതിയിൽ പറഞ്ഞിട്ട് അതിനെതിരെ പ്രതിഷേധം അഴിച്ചു വിടണം.